Hi friends, welcome back to CAR TECH S R. CAR TECH S ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽറ്റ പ്ലസ് എടുത്തിരിക്കുന്ന ഫ്രോങ്ക്സ് വാഹനങ്ങളിലേക്ക് എങ്ങനെ അതിനെ മോഡിഫൈ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഡെൽറ്റ പ്ലസ് വാഹനത്തിലേക്ക് എന്തെല്ലാം അഡീഷണൽ നമുക്ക് ചെയ്യേണ്ടി വരും? വാഹനം വരുമ്പോൾ ഇതിലേക്കൊരു ക്യാമറ ഉണ്ടാവില്ല, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ടാവും. ആ ഒരു വാഹനത്തിലേക്ക് നമുക്കൊരു ക്യാമറ നമുക്ക് ആഡ് ചെയ്യണം. ഡൈനൈറ്റ് ക്യാമറ ആവണം, എച്ച് ഡി ക്യാമറ ആവണം, വാറണ്ടി ഉണ്ടാവണം. ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെ നമുക്ക് ഒറിജിനൽ ക്യാമറ നമുക്കതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ക്യാമറയാണ് നമ്മൾ ഈ ഒരു ബമ്പറിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ക്യാമറ വരുന്നുണ്ട് നമുക്ക്. ബമ്പർ ക്യാമറ വരുന്നുണ്ട്, അപ്പ് മൗണ്ട് ക്യാമറ വരുന്നുണ്ട്. അതുകൂടാതെ നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് അപ്പ് മൗണ്ട് ക്യാമറയല്ല, ബമ്പർ ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മാക്സിമം വൈഡ് ആംഗിൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബമ്പർ ക്യാമറ നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ വിഷൻസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ മാരുതി സുസുക്കിയുടെ ഒറിജിനൽ സ്ക്രീനിലേക്ക് തന്നെ നമ്മുടെ ക്യാമറ നമ്മൾ ആഡ് ചെയ്തു. അത്യാവശ്യം നല്ല വൈഡ് ആംഗിൾ കിട്ടുന്ന ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. വൺ ഇയറോളം നമുക്കിതിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഫിറ്റ് ചെയ്ത എല്ലാ ഡിവൈസിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനം ബേസ് മോഡൽ വാഹനമായാലും ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഡെൽറ്റ പ്ലസ് വാഹനമായാലും കമ്പനി സ്റ്റീരിയോയിലേക്ക് നമുക്ക് ഇതുപോലെ ക്യാമറ ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുമ്പോൾ ഫുൾ ഓപ്ഷനിൽ വരുന്ന original hand rest with rear A C നമ്മളിതിലേക്ക് ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറകിലിരിക്കുന്നവർക്കും കൃത്യമായിട്ട് തണവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റിയർ എ സി ആക്ടിവേഷൻ ചെയ്യുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന ചൂടിൽ നമുക്ക് ഈ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള ഒരു തണവ് മാത്രം ബാക്കിലേക്ക് അത്ര അധികം എത്തുമെന്ന് പ്രതീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റിയർ എ സി ഒരുപാട് വാഹനങ്ങളിൽ നമ്മളിപ്പോൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ original hand rest with storage space കാര്യങ്ങളെല്ലാം ഉള്ള ഹാൻഡ് റെസ്റ്റ് നമ്മൾ ചെയ്തു. പിന്നെ നമ്മുടെ വിനയൽ ഫ്ലോറിങ്, മഴക്കാലത്തൊക്കെ നമ്മുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയറിലെ ചെളി മണ്ണും ചെളിയൊക്കെ നമുക്ക് അടിച്ച് ക്ലീൻ ചെയ്ത് നല്ല പുത്തൻ പോലെ നമ്മുടെ വാഹനം ഉപയോഗിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഫ്ലോറിങ് നമുക്ക് ചെയ്യണം. അങ്ങനെ ഒരു ഫ്ലോറിങ്ങും നല്ല ക്വാളിറ്റിയുള്ള മാറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാരുതിയുടെ ജെനുവിൻ പ്രൊഡക്റ്റ് വെച്ചിട്ട് തന്നെ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കംഫർട്ട് ആവുന്നത് ആ ഒരു പൊസിഷനിലേക്ക് ആക്കി നമുക്ക് നമ്മുടെ ഡ്രൈവിങ് നമുക്ക് സുഖകരമായി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഏഹ് സാധാരണഗതിയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാത്ത സീറ്റ് ആകുമ്പോൾ പലർക്കും കംഫർട്ടബിൾ ആവില്ല ഓടിക്കാൻ. അപ്പോൾ ദേ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും പൊസിഷനിലേക്ക് നമുക്കിത് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. വളരെയേറെ സഹായകമായ ഒരു കാര്യമാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഓടിക്കുന്നവർക്ക് അവരവരുടെ കറക്റ്റ് പൊസിഷനിലേക്ക് ഈ സീറ്റിനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു സീറ്റിന്റെ പ്രത്യേകത. ജെനുവിൻ ആക്സസറീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഏത് വാഹനം വന്നാലും ദേ ഇതുപോലെയുള്ള വിൻഡോ ഗാർണിഷിൽ ഓവർ വാഹനത്തിന്റെ എക്സ്റ്റീരിയറിന്റെ ആ ഒരു ലുക്കിന് വേണ്ടി തന്നെയാണ് ഈ ഒരു ഗാർണിഷ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഹാൻഡിൽ ക്രോം കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, വാഹനത്തിന്റെ ഭംഗി എന്ന് തന്നെ പറയാം. പിന്നെ അതുകൂടാതെ റെയിൻ ഗാർഡ്, ഇത് നമുക്ക് മഴക്കാലത്ത് വളരെ സഹായകമാണ്. വിത്ത് ക്രോം ഷോയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ ഒരു ക്രോം ഐറ്റംസ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ റെയിൻ ഗാർഡ് വിത്ത് ക്രോം ക്രോം വിൻഡോ ലോവർ, അതുപോലെ തന്നെ ക്രോം ഹാൻഡിൽ, ഈ ഒരു മൂന്ന് ഐറ്റം വാഹനത്തിന്റെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അട്രാക്ഷൻ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതൊരു ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ഇതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാം. ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫെൻഡർ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്, rear A C with hand rest ചെയ്തിട്ടുണ്ട്, പിന്നെ അതുകൂടാതെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, വിൻഡോ ലോവർ ചെയ്തു, റെയിൻ ഗാർഡ് ചെയ്തു. ഇത്രയും ആക്സറീസുകൾ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്നതും ഡെൽറ്റ പ്ലസ് വാഹനമാണെങ്കിൽ ഇതുപോലെയെല്ലാം നിങ്ങൾക്കും ആക്സറീസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.